കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്നീ നിമിഷം ഈ വചനത്തിലൂടെ നിന്റെ ഹൃദയത്തെ കർത്താവ് സ്പർശിക്കാൻ പോവുകയാണ്. ഈ വചനത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ ഇന്നൊരു പുതിയ അനുഗ്രഹവും നിന്റെ ജീവിതം പുതുക്കലുമാകും. നിന്റെ വാക്കിനനുസരിച്ച് നടക്കാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ ഈശോ വരികയാണ്. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. മറ്റാരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. നമ്മൾ സഹായത്തിനായി മുട്ടിയ വാതിലുകളെല്ലാം അടയ്ക്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടാം. അവിടുന്ന് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തുറക്കപ്പെടാത്ത വാതിലുകൾ ഒന്നും തന്നെയില്ല. പ്രാർത്ഥന വഴി നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ ഒരു വചനം നമുക്കുറച്ച് വിശ്വസിച്ച് ഏറ്റുചൊല്ലാം. വിളിക്കും മുമ്പേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു വചനം നിങ്ങൾക്കായി ദൈവം നൽകിയതാണെന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ഒരുപാട് ജീവിത വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. നമുക്ക് ആരോടും പങ്കുവയ്ക്കാൻ പറ്റാത്ത വേദനകളുണ്ടാകാം. നമ്മുടെ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പലവിധ പ്രശ്നങ്ങളുമുണ്ടാകാം. നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ നിമിഷത്തിൽ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ഈ ഒരു നിയോഗം നിൻ്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ അവിടുന്ന് അതിവേഗം സാധ്യമാക്കി എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞാൻ പാപിയാണ് കർത്താവെ, ഒരുപാട് തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ട്. അതിനെല്ലാം അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഞാൻ മാപ്പപേക്ഷിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ ഒരു നിയോഗം നീ എനിക്ക് സാധ്യമാക്കി തരണമേ. ഈ ഒരു വചനം നമുക്ക് ഇന്നേ ദിവസം 33 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇന്ന് ഈ ഒരു വചനം നിങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരനുഗ്രഹത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ഒരു വചനമായി മാറട്ടെ. ആമേൻ.